നമസ്കാരം. കൂടിക്കാഴ്ചയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കൂടിക്കാഴ്ചയുടെ അതിഥി അദ്ദേഹം ഒരു പുതിയ അതിഥിയല്ല. കാര്യം ഒരു വർഷം മുമ്പ് ചെയ്ത ഒരു എപ്പിസോഡിന്റെ തുടർച്ചയാണ് ഇന്നത്തെ കൂടിക്കാഴ്ച. ഒരു വർഷം മുമ്പ് അന്ന് കൂടിക്കാഴ്ചയിലൂടെ നമ്മൾ പരിചയപ്പെട്ട ചുമർ ചിത്രകലയുടെ അധ്യാപകൻ ശ്രീ ശശി എടവരാട്. അന്ന് അദ്ദേഹം ആ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ പറഞ്ഞിരുന്നു, അടുത്ത അദ്ദേഹത്തിന്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത് ചുമർ ചിത്രകലയെ കുറിക്കുന്ന ആധികാരികമായ ഒരു പുസ്തക രചനയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതൊരു വലിയ എഫേർട്ടാണ്. ആ ഒരു പുസ്തകം ഇറക്കുക എന്നുള്ളതാണ് വലിയൊരു ഉദ്യമം എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് നമ്മൾ ആ ഒരു അഭിമുഖം അവസാനിപ്പിച്ചത്. ഇന്ന് അദ്ദേഹം വീണ്ടും Tatwamayiയുടെ സ്റ്റുഡിയോയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം ആ ഒരു സ്വപ്ന സാക്ഷാത്കാരവുമായിട്ടാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ പറഞ്ഞ book fundamentals of Kerala muralpainting എന്നുള്ള ഒരു ബുക്ക് അത് സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. സ്വാഗതം ശശി.
നമസ്തേ.
ഈ പറഞ്ഞതുപോലെ വലിയൊരു എഫേർട്ടുണ്ട് ഈ ഒരു ബുക്കിന് പിന്നിൽ, അല്ലേ?
യെസ്.
അന്ന് പറഞ്ഞിരുന്നു ഒട്ടനവധി കാര്യം നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നാമാവശേഷം ആയിക്കൊണ്ടിരുന്ന ഒരു കലയാണ് താങ്കൾ പുനരുജ്ജീവിപ്പിച്ച് തിരിച്ചു കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ മിസ്സിംഗ് ആയിട്ടുള്ള ഒത്തിരിയും കാര്യങ്ങളുണ്ടായിരുന്നു. അത് പലയിടത്തുനിന്നും തേടിപ്പിടിച്ച് കണ്ടെത്തേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ബുക്ക് എഴുതുമ്പോൾ തന്നെ അതിനൊരു ആധികാരികത ആവശ്യമുണ്ട്. കാര്യം ജനങ്ങളിലേക്ക് ഇത് വൈഡായിട്ട് അക്സെപ്റ്റ് ആവണമെങ്കിൽ ഇതിന് കൃത്യമായി ഇതൊരു ആധികാരികത അടങ്ങിയിരിക്കണം. അപ്പോൾ അതിനുവേണ്ടി എടുത്ത ഒരു പ്രയത്നം എന്തായിരുന്നു, ഒരു എഫേർട്ട് എന്തായിരുന്നു? അതിപ്പോൾ ഈ രൂപത്തിൽ സാക്ഷാത്കരിച്ച് നിൽക്കുമ്പോൾ തോന്നുന്ന ഒരു വികാരം എന്താണ്?
ആദ്യകാലത്ത് ചുമർചിത്രകല പഠിക്കുന്ന സമയത്ത് ചുമർചിത്രകല പഠിക്കാൻ നമുക്കുണ്ടായിരുന്ന ഒരു മാർഗം ചിത്രകല നോക്കി പകർത്തി വരച്ച് പഠിക്കുക, അല്ലെങ്കിൽ അത് ട്രേസ് ചെയ്ത് പഠിക്കുക എന്നുള്ളൊരു സമ്പ്രദായമായിരുന്നു പണ്ട് കാലത്തുണ്ടായിരുന്നത്. ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ അങ്ങനെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊരു ശരിയായ പഠന രീതിയല്ല എന്ന് പഠിക്കുന്ന സമയം മുതൽ തന്നെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഒരു ചിത്രത്തിനെ നോക്കി വരയ്ക്കാൻ ആർക്കും സാധിക്കും, അതിന് പ്രത്യേകിച്ച് ടാലൻ്റൊന്നും ആവശ്യമില്ല, അല്പം വരയ്ക്കാനുള്ള കഴിവ് മാത്രം മതി. എന്നാൽ മറ്റ് ഭാരതത്തിലെ മറ്റേതൊരു കലകൾ പോലെ, അതായത് സംഗീതമായാലും നൃത്തമായാലും നാട്യമായാലും അതിനൊക്കെ ഒരു ക്ലാസിക് രീതിയുണ്ട്, അത് പഠിച്ചെടുക്കാനുള്ളൊരു ചിട്ടയുണ്ട്. എന്നാൽ ചുമർ ചിത്രത്തിന് മുമ്പ് കാലത്ത് ഇത് ഉണ്ടായിരിക്കണമല്ലോ. അപ്പോൾ ആ ഒരു അന്വേഷണമാണ് ഈ പുസ്തകത്തിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചത്. അതിനുവേണ്ടി കുറേ കാലം ഞാൻ ഇതിൻ്റെ പിന്നാലെ ഇതിൻ്റെ ചുമർ ചിത്രങ്ങൾ ഓരോ ക്ഷേത്രങ്ങളിലും പോയിട്ട് ചിത്രങ്ങൾ കാണുകയും ആ ചിത്രങ്ങളുടെ രീതി എന്താണെന്ന് മനസ്സിലാക്കുകയും പിന്നീട് ഇതിൻ്റെ പിന്നിൽ ഉള്ള വാസ്തു ഗ്രന്ഥങ്ങൾ തേടിപ്പിടിച്ച് മനസ്സിലാക്കി അതിലുള്ള പ്രമാണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ പുസ്തകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ആ പ്രമാണത്തെ അങ്ങനെ തന്നെ അവതരിപ്പിക്കുകയല്ല ചെയ്തിരിക്കുന്നത്.
കേരളീയ ചുമർചിത്രകലയ്ക്ക് അല്ലെങ്കിൽ അന്ന് പണ്ടത്തെ ആചാര്യന്മാരെ സ്വീകരിച്ചിരുന്ന രീതിയുമായി താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് ഉള്ള ഒരു അവതരണം ശൈലിയാണ് ഞാനിതിൽ പ്രയോഗിച്ചിരിക്കുന്നത്. നമുക്ക് നിരവധി ഗ്രന്ഥങ്ങൾ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിലാണെങ്കിൽ ശില്പരത്നം പോലുള്ള ഗ്രന്ഥങ്ങൾ, മയമതം, അതുപോലെ തന്നെ വിഷ്ണു ധർമ്മോത്തര പുരാണം, അഭിലഷിതാർത്ഥ ചിതാ, ഇതുപോലുള്ള ഗ്രന്ഥങ്ങൾ, ഇതിലൊക്കെ നമുക്ക് ഈ മനുഷ്യ ശരീരം അല്ലെങ്കിൽ ദേവതേനെ വരയ്ക്കേണ്ട അളവുകളെക്കുറിച്ചും അതിൻ്റെ അലങ്കാരങ്ങളെക്കുറിച്ചും അതിൻ്റെ രീതികളെക്കുറിച്ചും നിൽപ്പുകളെക്കുറിച്ചൊക്കെ വിശദമായ വിവരണങ്ങളുണ്ട്. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, ഇത് പഠിപ്പിക്കുന്ന സമയത്ത് വന്ന കൈമാറ്റത്തിലെ പിഴവ് കൊണ്ട് പിന്നീട് അത് ശോഷിച്ച് ആ കൈമാറ്റം ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ വന്ന ആ കൈമാറ്റത്തിൽ വന്ന ശോഷിപ്പ് കൊണ്ട് ആ സ്കൂൾ എന്തോ ഒരു അപജയം സംഭവിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇത് ഇത്രയും കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ 100-200-ലധികം ക്ഷേത്രങ്ങളിൽ ചുമർചിത്രം ഉണ്ടായിരുന്നു തെളിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയും ചിത്രങ്ങൾ ഇത്രയും ചിട്ടയോടുകൂടി അവിടെ ചിത്രീകരിക്കണമെങ്കിൽ പണ്ടുള്ള ആചാര്യന്മാർക്ക് ഇതിൽ ഒരു പ്രത്യേക ചിട്ടയും പരിശീലനം ഉണ്ടായി എന്ന് മനസ്സിലാക്കണം.
ഇപ്പോഴത്തെ കാലത്ത് ഇത്തരത്തിലുള്ള ഒരു ഗ്രന്ഥം, ഇത് ഒറ്റ വലിയൊരു ഗ്രന്ഥം മാത്രമേ ഉള്ളൂ എന്ന് അവകാശപ്പെടാൻ പറ്റുമോ?
കേരളത്തിലെ ചുമർചിത്രകല പഠിക്കണമെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ചിത്രീകരണ രീതി പഠിക്കാൻ ഏക പുസ്തകം മാത്രമേ ഉള്ളൂ, ഇത് തന്നെയാണുള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഉദ്യമവുമായി മുന്നിട്ടിറങ്ങുമ്പോൾ ഇതിന് കാര്യം ഇത് അത്ര എളുപ്പമല്ല ഇത് സാധ്യമാകുക. അതൊന്ന് ചിന്തിക്കുമ്പോൾ തന്നെ അറിയാം, ഈ പറഞ്ഞതുപോലെ ഒട്ടനവധി യാത്രകൾ ആവശ്യമാണ്, ഒരുപാട് ആൾക്കാരെ കണ്ടതിൻ്റെ കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു വിജയ ശതമാനം ഒരു 10 പോലും പറയാൻ പറ്റാത്തടത്തുനിന്നാണ് ഇപ്പൊ 100-ലെത്തി നിൽക്കുന്നത്, അല്ലേ?
അതെ അതെ
അപ്പോൾ അങ്ങനെ തുടങ്ങിയ ഒരു യാത്രയിൽ നിന്ന് ഇവിടെ എത്തി നിൽക്കുമ്പോൾ ഇതിൻ്റെ പിന്നിട്ട വഴികളിൽ ഉണ്ടായിരുന്ന ഇതെന്തൊക്കെയായിരുന്നു? ഒരു കല്ലും മുള്ളും നിറഞ്ഞ പാത എന്ന് പറയുന്നത്
അതെ അതെ. ഒന്ന് പ്രധാനപ്പെട്ട ഒരു വിഷയം, നമുക്ക് ഇതിനെക്കുറിച്ച് ആധികാരികമായി മനസ്സിലാക്കാൻ പറ്റുന്ന ആചാര്യന്മാരുടെ അഭാവം വലിയൊരു ഘടകമായിരുന്നു.
അഭാവം.
ഒന്ന്, ഇതിൻ്റെ അലങ്കാരങ്ങളുടെ പേരുകൾ, അതിൻ്റെ സ്വഭാവം. ഇത് അന്ന് ആ കാലഘട്ടത്തിൽ 1000 200 അല്ലെങ്കിൽ 300 500 വർഷത്തിൽ മുമ്പ് ഈ ആചാര്യന്മാർ എന്ത് ആവശ്യത്തിന് വേണ്ടി ഇത് ഉപയോഗിച്ചു. അതുപോലെ തന്നെ ആഭരണങ്ങൾ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ക്ലാസിഫിക്കേഷൻ, അതായത് ദേവതകൾക്ക്, കുട്ടികൾക്ക്, സ്ത്രീകൾക്ക് ഇവർക്ക് കൊടുക്കേണ്ട ആഭരണങ്ങളുടെ വൈവിധ്യം, അതിൻ്റെ യഥാർത്ഥ പേരുകൾ, ഇതൊക്കെ കൃത്യമായ ഒരു ധാരണ എനിക്കുമില്ലായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ. അത് നമുക്ക് ആരോട് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ആചാര്യന്മാരുടെ അഭാവവും വലിയ ഒരു ഘടകം തന്നെയായിരുന്നു. പിന്നീട് ഈ ഒരു പുസ്തകത്തിൻ്റെ രചന തുടങ്ങുന്ന സമയത്ത് ചില ആഭരണങ്ങൾക്ക് അതിന് യോജ്യമായ പേരുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. പുതിയ തലമുറയ്ക്ക് ഈ ഒരു പേര് ഇനി നമുക്ക് കിട്ടാനില്ല, എന്താണെന്ന് പണ്ടുള്ളവർ ഉപയോഗിച്ചെന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ ഒരു പുതിയ പേര് എനിക്ക് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് കുറേ ആഭരണങ്ങൾക്ക്.
അതുപോലെ തന്നെ ഇതിൻ്റെ താലപ്രമാണ രീതി, അത് ഞാൻ ഒരു പ്രത്യേക രീതിയിൽ പുസ്തകത്തിൽ പറഞ്ഞ രീതിയിലല്ല ചെയ്തിരിക്കുന്നത്. എൻ്റേതായ ഒരു കാഴ്ചപ്പാടിലൂടെ അതിൽ അവതരിപ്പിക്കുകയായിരുന്നു. അതായത് അത്രത്തോളം കഷ്ടപ്പാടില്ലാതെ വളരെ ലളിതമായ പഠനത്തിലൂടെ തന്നെ ഇത് മനസ്സിലാക്കിയെടുക്കാവുന്ന രീതിയിലുള്ള ഒരു താലപ്രമാണ വ്യവസ്ഥ ഞാൻ ഇതിലൂടെ കൊണ്ടുവരികയും ചെയ്തു.
ഉണ്ടാക്കിയത്.
എന്നാൽ നമ്മുടെ പഴയ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഒട്ടും അകന്നു പോകാത്ത രീതിയിൽ ഉള്ള ഒരു താലപ്രമാണ വ്യവസ്ഥ ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട്. അലങ്കാരങ്ങൾ അതിൻ്റെ എന്താ നമ്മുടെ അലങ്കാരങ്ങളുടെ ഉടുത്തുകെട്ടുകളുടെ ആ രീതി അത് ഞാൻ ഈ പുസ്തകത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ പല ഘടകങ്ങളും ഇതിനകത്ത് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഘടകം അലങ്കാരങ്ങൾ തന്നെയാണ്. അലങ്കാരങ്ങളും മനുഷ്യൻ്റെ അല്ലെങ്കിൽ ദേവതകളുടെ അളവുകൾ ഒരു പുസ്തക രൂപത്തിലേക്ക് നമുക്ക് വരുന്നു.
അതാണ് ഈ പുസ്തകത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന, ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഈ സാധാരണഗതിയിൽ ഒരു വിഷയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ചുമർ ചിത്രകല.
അതെ അതെ അതെ
ഇതിനകത്തേൽ ഒരുപാട് സബ്ജക്ട്സ് കടന്നു വരുന്നുണ്ട്. കാര്യം കണക്കുകളുടെ കാര്യം വരുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോൾ മാത്സ് ഉണ്ട് ഇതിനകത്ത്. ഇനി ഈ ഫിസിക്സ് സംബന്ധമായിട്ട് കുറെ കാര്യങ്ങളുണ്ട്.
അതെ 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 അതെ
ഇതിലെ ഊർജ്ജ പ്രസരണവും മറ്റു കാര്യങ്ങളും, ഒരു പടത്തിന്റെ ജീവൻ നൽകുന്ന, ഇനി എന്തിനേറെ പറയുന്നു, ഏറ്റവും പുതിയ കാലത്ത് വരികയാണെങ്കിൽ ഫാഷൻ ടെക്നോളജി വരെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് ഇല്ലേ?
ഉൾപ്പെട്ടിട്ടുണ്ട്. അതെ അതെ അതെ
അപ്പൊ ഇങ്ങനെ ഒരുപാട് സബ്ജക്റ്റുകളുടെ ഒരു സമ്മിശ്രണമാണ് ഈ ഒരു ബുക്ക് എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അപ്പൊ ഇതിന്റെ സാക്ഷാത്കാരത്തിലേക്ക് എത്തുമ്പോൾ ഇതിന്റെ ഒരു സ്വീകാര്യത എങ്ങനെയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇന്ന് വളരെ നല്ല സ്വീകാര്യത തന്നെയാണ് എനിക്ക്. കുറച്ച് പുസ്തകങ്ങൾ ഞാൻ പ്രിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഏകദേശം അതിൻ്റെ 90% ഇന്ന് വിറ്റുപോയി കഴിഞ്ഞു. രണ്ടാമത് അതിൻ്റെ പുതിയ എഡിഷൻ പ്രസിദ്ധീകരിക്കണം എന്നുള്ള താല്പര്യത്തോടെയാണ് നിൽക്കുന്നത്. അതിനു മുമ്പ് കുറച്ചുകൂടി അതൊന്നുകൂടി വലുതാക്കാം. ഈ പുസ്തകത്തിൽ ഇതേ ആശയം തന്നെ ഒന്നുകൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ടെന്ന് തോന്നുന്ന ചില ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ സോപാന ചിത്രകലയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കലാകാരന്മാർ കേരളത്തിനകത്തും പുറത്തുമൊക്കെ ഉണ്ട്. അപ്പൊ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും റെസ്പോൺസ് ഈ ബുക്കിന് വേണ്ടി വന്നിട്ടുണ്ടോ?
സോപാന ചിത്രകല എന്ന് പറയുന്നത് ഇതും സോപാന ചിത്രകല ഇത് ഒരു പുതിയ ഭാഷ ഞാൻ അവതരിപ്പിക്കുകയായിരുന്നു. സോപാനം എന്നുള്ള വാക്ക് നമുക്കൊക്കെ നല്ല പരിചയമുള്ളതാണ്.
അതെ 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 അതെ
അപ്പം സോപാന ചിത്രകല ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും നമ്മളൊക്കെ കേൾക്കുന്നത്. കാരണം നമ്മുടെ ഈ ചുമർ ചിത്രകല,
അതെ, ചുമർ ചിത്രകലയെ താങ്കൾ സോപാന ചിത്രകലയാക്കി മാറ്റുകയാണ്.
അതെ അതെ അതെ, നമ്മുടെ ചിത്രകല എന്ന് പറഞ്ഞാൽ അത് ഒന്ന് ക്ഷേത്രത്തിലാണ് അത് ചിത്രീകരിക്കുന്നത്.
സോപാന
സോപാന ക്ഷേത്ര, അതെ അതെ.
കാഴ്ചയാണത്.
സോപാനം എന്ന വാക്കിനർത്ഥം തന്നെ സമ്യക്കാം വിധം ഈശ്വരനിലേക്ക് നയിക്കുന്നത് എന്നാണ്. ഈശ്വരനിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കലയായിരുന്നു, ഈശ്വരനിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു കല. അതാണ് ചുമർ ചിത്രം. ചിത്രം മാത്രമല്ല, എല്ലാ കലകളും അങ്ങനെ തന്നെ. ചുമർ ചിത്രത്തിന് കുറച്ചുകൂടി പ്രാധാന്യം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് സോപാനം എന്നുള്ള ഒരു പേര് ഞാൻ ഇതിൽ കൊടുക്കാൻ കാരണം. ഇത് ചിത്രകാരന്മാർ, അതുപോലെ തന്നെ അധ്യാപകന്മാർ, ചിത്രകല പഠിക്കുന്ന ആളുകൾ, ഇവരെല്ലാം പൂർണ്ണമായും ഈ പുസ്തകത്തിനെ ഉൾക്കൊണ്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പലരിൽ നിന്നും കിട്ടുന്ന റെസ്പോൺസ് ആ രീതിയിലുള്ളതാണ്.
അത് ഈ പുസ്തകം ഞാൻ ഈ ഒരൊറ്റ ഒറ്റൊരു വോള്യത്തിലല്ല ചെയ്യുന്നത്, 4 വോള്യത്തിലാണ് ചെയ്യുന്നത്. അതിൻ്റെ പ്രഥമ വോള്യമാണ് കാണുന്നത്. അപ്പോൾ ഇത് തന്നെ കുറേ അധികം മെനക്കേട് ഇതിൻ്റെ പിന്നിലുണ്ടായിട്ടുണ്ട്.
അല്ല, അത്രയും മെനക്കേടുള്ളത് കൊണ്ട് തന്നെ ഇതൊരു അക്കാഡമിക് തലത്തിലേക്ക് ഇതൊരു ഗവേഷണ ഗ്രന്ഥം എന്നുള്ള രീതിയിൽ മാറ്റാൻ വേണ്ടിയുള്ള എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഇപ്പം നമുക്ക് കേരള കലാമണ്ഡലമുണ്ട്, Malayalam സർവകലാശാല തന്നെയുണ്ട്. അപ്പോൾ ഇവരുമായി ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഇതിനൊരു വെറുതെ ഒരു പ്രചാരണമല്ല, ഈ പറഞ്ഞതുപോലെ ആധികാരികതയുള്ള ഒരു ഗ്രന്ഥം അത് പാഠ്യവിഷയമാക്കുക എന്നുള്ള രീതിയിൽ എന്തെങ്കിലും പ്രവർത്തനം മുന്നോട്ട് പോയിട്ടുണ്ടോ?
ഇപ്പം കേരളത്തിൽ എന്ത് നടന്നു എന്ന് എനിക്കറിയില്ല, കേരളത്തിൽ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കൃത്യമായ രീതിയിൽ. എന്നാൽ കേരളത്തിന് പുറത്ത്
അല്ല, അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇതിന് വേണ്ടിയുള്ള ഒരു പബ്ലിസിറ്റി കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, കിട്ടിയിട്ടില്ല. കേരളത്തിന് പുറത്ത് നിരവധി ആർക്കിടെക്ട് കോളേജുകൾ, ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, അതുപോലെ തന്നെ ഫൈൻ ആർട്സ് കോളേജുകൾ ഈ പുസ്തകം സ്വന്തമാക്കിയിട്ടുണ്ട്. അവരുടെ ലൈബ്രറിയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്,
എല്ലാ ദിവസവും എനിക്ക് പല ഭാഗത്തുനിന്നും ഇതിൽ കോൾ വരാറുണ്ട്, പുസ്തകം ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. ഇങ്ങനെ ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് കാലമായിട്ടേ ഇത് പബ്ലിഷ് ചെയ്തിട്ടായിട്ടുള്ളൂ, ഒരു 2-3 മാസമായിട്ടേ ഉള്ളൂ. കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് ഇത് പബ്ലിഷ് ചെയ്യുന്നത്. അതിനുശേഷം വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കംപ്ലീറ്റ് കോപ്പി നമുക്ക് വിറ്റുപോയി എന്ന് പറയും. അപ്പം സ്വീകാര്യത ഉണ്ട്. പക്ഷെങ്കിൽ അത് അക്കാഡമിക് തലത്തിൽ കൂടി ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കലയ്ക്ക് അത് കൂടുതൽ ഗുണമായി തീരും. അതുപോലെ തന്നെ കേരളത്തിലെ ചുമർചിത്രകല പഠിപ്പിക്കുന്ന ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങൾ അവരുടെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പാഠ്യ സമ്പ്രദായം ഇന്നും നിലവിലില്ല പല സ്ഥാപനങ്ങളിലും. അപ്പോൾ ആ സ്ഥാപനങ്ങളിൽ ഇങ്ങനൊരു പാഠ്യ സമ്പ്രദായം അവർ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ആ കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഒരു നല്ല വസ്തുവായിരിക്കും ഈ പുസ്തകം, നല്ലൊരു ഉപകരണമായിരിക്കും.
ഉപകരണമായിരിക്കും. ഈ പറഞ്ഞതുപോലെ ഇപ്പൊ ഈ കേന്ദ്ര ഗവൺമെന്റ് ഒട്ടനവധി ഈ ഇങ്ങനെയുള്ള കലകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലേക്ക് എന്തെങ്കിലും എഴുതി ചേർക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടോ? ഇതിൽ അതിന്റെ ഒരു ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ?
ഒന്ന് രണ്ട് തരത്തിൽ ശ്രമം നടത്തിയിട്ടുണ്ട്. സാംസ്കാരിക വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, അവർക്ക് നമ്മളൊരു കോപ്പി അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2-3 സംസ്ഥാനങ്ങളിൽ അവരുടെ ലൈബ്രറികളിലേക്ക് അയക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഉത്തർപ്രദേശ്, അതുപോലെ തന്നെ ഗോവ, കർണാടക, ഇവിടെയൊക്കെ ഇത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ഇത് സ്വീകരിച്ചിട്ടുണ്ട് ഈ പുസ്തകം.
ഈ ഇതിന്റെ ഈ പറഞ്ഞ പോലെ അടുത്ത 2, 4, 3 വോളിയം കൂടി ഇനി ഇറങ്ങാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇതിന്റെ ഒരു തുടർച്ചയായിട്ടുള്ളതാണോ അതോ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണോ അതിന്റെ ഒരു കണ്ടന്റ്?
ഇപ്പം ഇത് പ്രാഥമികമായിട്ട് 7 അധ്യായത്തിലാണ് ഈ പുസ്തകം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതിനകത്ത് ചരിത്രം, അതിൻ്റെ അലങ്കാരങ്ങൾ, ഭൂഷണങ്ങൾ, മുദ്രകൾ, പിന്നെ അളവുകൾ, പിന്നെ അത് എംബലിഷ്മെൻറ്റ്, ഇതെങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്നു എന്നുള്ള, പിന്നെ അതിൻ്റെ കളറിങ്, ഇങ്ങനെ ഒരു 7 അധ്യായത്തിലാണ് ഈ പുസ്തകം ചെയ്തിരിക്കുന്നത്. തുടർന്ന് ഇതിൻ്റെ ഇതിൻ്റെ തുടർച്ച തന്നെയാണ് മറ്റുള്ള പുസ്തകത്തിലുള്ളത്. അതിനകത്ത് നിരവധി ദേവതാ രൂപങ്ങൾ, അവരുടെ നിർമ്മാണം, അതിൻ്റെ അളവുകൾ, അതിൻ്റെ തത്വം, അതിൻ്റെ സിംബോളിസം, വിവിധ തരത്തിലുള്ള മുദ്രകൾ, വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ, അങ്ങനെ പല ഘടകങ്ങളും കൂടി ചേർന്നിട്ടായിരിക്കും അടുത്തുള്ള പുസ്തകങ്ങളൊക്കെ.
ശരിക്കും ഈ ചുമർ ചിത്രകല എന്ന് പറയുന്നത് കേരളത്തിന് അവകാശപ്പെടാവുന്ന പാരമ്പര്യമുള്ള ഒരു കലയല്ലേ?
ചുമർചിത്രം എന്ന് പറഞ്ഞാൽ ഭാരതത്തിലെ എല്ലാ പ്രദേശങ്ങളിലും ചുമർചിത്രങ്ങളുണ്ട്. ഓരോ സംസ്ഥാനത്തിനും അത് അവരുടേതായ കലാസമ്പ്രദായമുണ്ട്.
അപ്പൊ ആ എല്ലാ കല, ഈ പറഞ്ഞ പോലെ എല്ലാ ദേശത്തും ഉള്ളതിന്റെ ഒരു സ്വാംശീകരണം ഇതിനകത്ത് വന്നിട്ടുണ്ടോ? അതോ ഇത് കേരളത്തിലുള്ള
കേരളത്തിൻ്റെ തനതായ ചുമർചിത്രകലാ ശൈലിയെക്കുറിച്ച് മാത്രമാണ് പുസ്തകത്തിൽ.
ചുമർ ചിത്രകല? ഞാൻ ചോദിക്കാൻ കാര്യം, നമ്മുടെ പല കലകളും പ്രശസ്തമാകുന്നത് ഒരുപക്ഷെ അത് നാട്ടിലുള്ളപ്പോഴല്ല, കടൽ കടന്ന് വിദേശീയരിലേക്ക് എത്തുമ്പോഴാണ് പല നമ്മുടെ കലകളും വലിയ പ്രചുര പ്രചാരം നേടിയിട്ടുള്ളത്.
പുറത്തേക്ക് പോകുമ്പോഴാണ്. അതെ,
ഇതും അതുപോലെ കടൽ കടത്തി ഈ വിദേശികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള എന്തെങ്കിലും നീക്കം നടത്തിയിട്ടുണ്ടോ?
കേരളത്തിലെ ചുമർചിത്രകല പൊതുജന ശ്രദ്ധയിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് ഒരു 10-30 വർഷമായിട്ടേ ഉണ്ടാവുള്ളൂ അടുത്ത കാലത്ത്. അപ്പോൾ അതിന് ശേഷം വന്ന ഒരു പ്രചരണവും സ്വീകാര്യതയും മാത്രമാണ് ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് വേണ്ട രീതിയിൽ മറ്റു കലകൾക്ക് കിട്ടി, ഭാരതത്തിലെ മറ്റ് ഇതര കലകൾക്ക് കിട്ടിയ രീതിയിലുള്ള ഒരു സ്വീകാര്യത ഇന്നും ഈ ചുമർചിത്രങ്ങൾ കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ ഭാരതത്തിലെ തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള, ഏറ്റവും പരിഷ്കരിക്കപ്പെട്ട, ഏറ്റവും ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ഒരു ചിത്രകലാ ശൈലിയാണ് ചുമർചിത്രകല, കേരളീയ ചുമർചിത്രകല. അപ്പോൾ അതിന് വേണ്ട രീതിയിൽ ഇന്നും ശ്രദ്ധ കിട്ടിയിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നാൽ ഇന്ന് നിരവധി ആളുകൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഈ ചുമർചിത്രകല, വിദേശികളായിട്ടുള്ള ആളുകൾ ചുമർചിത്രകല പഠിക്കാനും അതിനെക്കുറിച്ച് ഗവേഷണം നടത്താനും അതിനെ മനസ്സിലാക്കാനും വേണ്ടിയിട്ട് കേരളത്തിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്ന് തുടങ്ങിക്കഴിഞ്ഞു. ഓക്കെ, ചുമർചിത്രത്തിൻ്റെ ഒരു കാലഘട്ടം ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. മാത്രമല്ല, ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചതോടുകൂടി കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് ശ്രദ്ധിക്കാനും തുടങ്ങി എന്നുള്ളത് സത്യമാണ്. മാത്രമല്ല, ഈ പുസ്തകം ഞാൻ ആദ്യം Malayalam ഭാഷയിലാണ് പ്രസിദ്ധീകരിക്കണമെന്ന് ആഗ്രഹിച്ചത്. പിന്നീട് ഞാനത് ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ
ഞാനത് ചോദിക്കണമെന്ന് വിചാരിച്ചു. ഇത് ഈ പറഞ്ഞതുപോലെ കേരളത്തിന്റെ ഒരു ഭാഷ ഇതിനകത്ത് ഇംഗ്ലീഷിലാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു ഉദ്ദേശ രഹസ്യം എന്തായിരുന്നു എന്ന് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു.
അതൊരു ആഗോള പ്രശസ്തി ഈ കലയ്ക്ക് കിട്ടട്ടെ എന്നുള്ള ആഗ്രഹം തന്നെയായിരുന്നു ഇംഗ്ലീഷിലേക്ക് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാനുള്ള തീരുമാനം എടുക്കുന്നതിന് പിന്നിൽ. ജനങ്ങൾ കൂടുതൽ ഇതറിയട്ടെ, കൂടുതൽ വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള ജനങ്ങൾ ഈ കലയെക്കുറിച്ച് അറിയട്ടെ, അതിൻ്റെ ചരിത്രം അറിയട്ടെ എന്ന് മനസ്സിലാക്കി തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് ഇംഗ്ലീഷിലേക്ക് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്.
ഈ ഇന്നത്തെ കാലത്ത് മ്യൂറൽ ആർട്ട് എന്ന് പറയുമ്പോൾ ജനങ്ങൾക്കുള്ള ഒരു പൊതുബോധം എന്ന് പറയുന്നത് ഈ ഡ്രസ് മെറ്റീരിയൽസിൽ വരുന്ന പ്രിന്റഡ് മ്യൂറൽ സംഭവങ്ങളാണ്. ഇപ്പൊ ആ കലയൊന്നും ഞാൻ വില കുറച്ച് കാണുന്നതല്ല, കുറെ നല്ല കലാകാരന്മാർ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. എങ്കിലും ഇതാണോ യഥാർത്ഥ മ്യൂറൽ എന്നുള്ളതാണ് പലരുടെയും ചോദ്യം. ഇതിനപ്പുറം ഇതിന് ഇത്രയും ശാസ്ത്രീയതയുണ്ട്, ഇത്രയും അടിസ്ഥാനമുണ്ട്, ഇത്രയും കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടെന്നൊക്കെ ഈ ബുക്കിൽ വളരെ വിശദമായി പറയുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെ നമുക്ക് ഇവരിലേക്ക് എത്തിക്കാൻ പറ്റും കൂടുതലായിട്ട്?
ഇത് ഒരു കലയ്ക്ക് ഒരു പോപ്പുലാരിറ്റി കിട്ടുന്ന സമയത്ത് അതിനോടൊപ്പം പാഴ്ചെടികളും വളർന്നു വരുന്ന രീതിയിലുള്ള ഒരു സമ്പ്രദായം ഇത് എല്ലാ കലകൾക്കും സംഭവിച്ചിട്ടുണ്ട്. കേരളീയ ചുമർ ചിത്രത്തിന് മാത്രമല്ല, എല്ലാ കലകളും പല കലകളുടെ അപജയത്തിന് വരെ അത് കാരണം അതെ മറ്റ് പഴച്ചെടികളാണ് അതൊക്കെ.
അതെ അതെ. അതിന്റെ തണൽ പറ്റി വരുന്ന മറ്റ്
അത് കുറച്ചു കാലം വരെ നിൽക്കും, പിന്നെ അത് നശിച്ചു പോവുകയും ചെയ്യും. ഇത് ശക്തമായി വരുന്ന സമയത്ത്, മരത്തിന് ശക്തി വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ആ പഴച്ചെടികളൊക്കെ അവസാനിച്ചു പോകും. അപ്പം അത് സ്വാഭാവികമാണ്. അത് ഏത് കലകൾക്കും സംഭവിച്ചിട്ടുണ്ട് ഭാരതത്തിലെ എല്ലാ കലകൾക്കും. പക്ഷെ ചില കലകൾക്ക് അതോടുകൂടി നാശവും സംഭവിച്ചിട്ടുണ്ട്. പാഴ്ചെടികൾ വളർന്ന് യഥാർത്ഥ താഴ്ത്തടിയെ നശിപ്പിച്ച സംഭവമുണ്ട്. എന്നാൽ കേരളത്തിലെ ചുമർചിത്രത്തിന് ആ ഗതി വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ അതെ. ഏതായാലും ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ ഒരു സംശയത്തിന് വേണ്ടി ചോദിക്കുകയാണ്, ഈ ഒരു ബുക്ക് വേണമെന്നുള്ളവർ എങ്ങനെയാണ് ബന്ധപ്പെടേണ്ടത്? ഏത് ഇതിലാണ് ഇത്? കടകളിൽ ലഭ്യമാണോ?
ഇത് കുറച്ച് കടകളിലൊക്കെ ഈ പുസ്തകം ലഭ്യമാണ്. കോഴിക്കോട് മാതൃഭൂമിയിൽ എന്ന് ലഭ്യമാണ്. അതുപോലെ തന്നെ കർണാടക ചിത്രകലാ പരിഷത്തിൽ ലഭ്യമാണ്. അങ്ങനെ കുറേ ഗംഗാ ബുക്സ് ഇതുപോലുള്ള ആളുകളൊക്കെ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. എങ്കിലും കൂടുതലായിട്ട് ഞാൻ തന്നെയാണ് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്.
ഓൺലൈനിൽ ഇത്?
ഓൺലൈനിലായിട്ട് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആമസോണിൽ ഈ അടുത്ത കാലത്തായിട്ട് അത് പ്രത്യക്ഷപ്പെടും. ആമസോണിൽ കൂടെ ഇത് ലഭ്യമായിരിക്കും ഈ പുസ്തകം. കൂടുതലും ആളുകൾ നേരിട്ട് എന്നോട് ചോദിച്ച് വാങ്ങിച്ചു കൊണ്ടുപോവാണ് പുസ്തകം ചെയ്യുന്നത്. എന്താ പരസ്യമായിട്ട് പുസ്തകശാലകളിൽ വെച്ച് വിതരണം ചെയ്യേണ്ട ആവശ്യം ഇതിൽ വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെങ്കിൽ ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ അതിനുള്ള സ്റ്റോക്ക് എൻ്റെ കയ്യിലില്ല. പുസ്തക കട പലരും ചോദിച്ചിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. പുസ്തക കടകളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള സ്റ്റോക്ക് ഞാൻ വെച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ. എത്ര രൂപയാണ് ഇതിന് വില വരുന്നത്?
ഇതിന് 2800 രൂപയാണ് വില ഇട്ടിരിക്കുന്നത്.
വില വരുന്നത്. അപ്പം ഇത് ഈ ചുമർചിത്രകലയുടെ പുസ്തകത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ എപ്പിസോഡിൽ കൂടുതൽ സംസാരിച്ചത്. കാര്യം ഇതിന് മുന്നുള്ള ഒരു എപ്പിസോഡിൽ നമ്മൾ ഈ ചുമർചിത്രകലയെക്കുറിച്ച് വളരെ വിശദമായി സംസാരിച്ചതാണ്.
കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതെ
ഇതിൻ്റെ ആധികാരികതയെക്കുറിച്ചും എങ്ങനെയാണ് ഓരോ ചിത്രങ്ങൾ വരയ്ക്കുന്നതിനെക്കുറിച്ചും ഇതിലുപയോഗിക്കുന്ന നിറങ്ങളെ വർണ്ണവിധാനങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മളന്ന് വിശദമായി സംസാരിച്ചു.
അതെ അതെ.
എന്തായാലും ആ ഒരു അഭിമുഖത്തിൻ്റെ ഒരു ലിങ്ക് കൂടി നമ്മൾ ഈ ഒരു അഭിമുഖത്തിൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ ആദ്യ ഭാഗം വിശദമായി കാണുന്നുള്ളവർക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ അഭിമുഖത്തിൻ്റെ പൂർണ്ണരൂപം കാണാവുന്നതാണ്. എന്തായാലും അദ്ദേഹം അന്ന് പറഞ്ഞിട്ട് പോയ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. സോപാന ചിത്രകല fundamentals of Kerala mural painting എന്നുള്ളൊരു ബുക്ക് സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി അതിൻ്റെ 2, 3, 4 വോളിയങ്ങൾ ക്രമാനുഗതമായി ഇറങ്ങേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രവർത്തനത്തിലാണ് അദ്ദേഹം. വീണ്ടും ആ ഒരു ബുക്കിൻ്റെ റിലീസ് വേളയിൽ നമുക്ക് വീണ്ടും കാണാം എന്ന് കരുതുന്നു. എന്തായാലും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തതിനും ഇത്രയും വിവരങ്ങൾ പങ്കുവച്ചതിനും നന്ദി.